പറയിപെറ്റ പന്തിരുകുലത്തിലെ അഞ്ചാമനായിരുന്ന നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണകളാൽ ദീപ്തമായ സ്ഥലമാണ് ഭ്രാന്താചലം. ഭ്രാന്തൻപാറയെന്നും ഇവിടം അറിയപ്പെടുന്നു. ഭ്രാന്തൻപാറയിൽ അത്ഭുതപ്പെടുത്തുന്ന കൈവിരൽ അടയാളങ്ങളോടെ ഗുഹകൾ കാണപ്പെടുന്നു. നാറാണത്ത് ഭ്രാന്തൻ തന്റെ കൈകൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ഗുഹകളെന്നും ഒരു രാത്രി കൊണ്ട് ഭൂതഗണങ്ങൾ നിർമ്മിച്ചതാണവയെന്നുമൊക്കെയാണ് എഴുതപ്പെടാത്ത ചരിത്രവും വിശ്വാസങ്ങളും. കൈകൾ കൊണ്ട് കല്ലുകളിൽ വരഞ്ഞെടുത്താണ് ഗുഹകൾ നിർമ്മിച്ചിരിക്കുന്നതത്രേ. തലേ ദിവസം വരെ ഇല്ലാതിരുന്ന ഈ ഗുഹകൾ പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ ദൃശ്യമാവുകയായിരുന്നത്രേ. രാത്രിയിൽ പാറയുടെ മുകളിൽ ഇരുൾ വീണ നേരം പറന്നിറങ്ങിയ ഭൂതക്കുഞ്ഞുങ്ങളെ ഭാവനയിൽ വേണമെങ്കിൽ നമുക്ക് സങ്കല്പിച്ചെടുക്കാം. കൂർത്ത കൊമ്പും ചുവന്ന നാവും തിളങ്ങുന്ന കണ്ണുകളുമായി പാറമുകളിലൂടെ ഓടി നടക്കുന്ന ഇത്തിരി കുഞ്ഞന്മാർ. കയ്യളവുകളാൽ അടയാളപ്പെടുത്തിയ പാറയിൽ കൂർത്ത നഖങ്ങളാൽ വരഞ്ഞ് തണുപ്പ് വീണ രാത്രിയിൽ എത്രയോ കരകര ശബ്ദം വീഴ്ത്തിയിട്ടുണ്ടാകാം അവർ. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ പൂർണ്ണേന്ദുവിന്റെ തൂവെളിച്ചം പുലർച്ചയുടെ സൂചനയായി തെറ്റിദ്ധരിച്ച് അങ്കവാലുകൾ കുടഞ്ഞ് തൊപ്പിക്കുടകൾ നിവർത്തി എണീറ്റ് നേരം തെറ്റി കൂവിയ പാതിരാ കോഴികളെ ശപിച്ച് നേരം പുലർന്നെന്ന് കരുതി ഗുഹയുടെ നിർമ്മാണം പൂർത്തിയാക്കാതെ കടന്നു കളഞ്ഞ ഭൂതഗണങ്ങളെ വെറുതെയെങ്കിലും ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ബലിഷ്ഠമായ കരങ്ങളാൽ നാറാണത്ത് ഭ്രാന്തൻ തന്നെ നിർമ്മിച്ചതുമാകാം ഈ ഗുഹകൾ. നീളൻ മുടിയും താടിയും കൂർത്ത നഖങ്ങളും തീക്ഷ്ണമായ കണ്ണുകളുമുള്ള ഭ്രാന്തന്റെ കൈവിരൽ ഓടിയിട്ടുണ്ടാകാം ഈ പാറകളിലൂടെയൊക്കെ. അങ്ങകലെ രായിരനെല്ലൂർ മലയിലേക്ക് കല്ലുരുട്ടി കയറ്റി താഴേക്ക് ഉതിർത്തിട്ട ഭ്രാന്തൻ ഈ ഗുഹകൾ നിർമ്മിക്കുമ്പോൾ എന്തായിരിക്കാം ചിന്തിച്ചിട്ടുണ്ടാവുക?
ഇനിയും പിറന്നിട്ടില്ലാത്ത സംവത്സരങ്ങൾക്കിപ്പുറത്ത് നിന്ന് ചരിത്രവും ഐതിഹ്യവും ഇടപിരിച്ച് ഭ്രാന്ത് പുലമ്പാൻ പിറക്കാനിരിക്കുന്ന ഭ്രാന്തന്മാരെന്നെങ്കിലും എത്തുമെന്ന് കരുതിയിട്ടുണ്ടാകുമോ? ഗ്രാമകഥകളുടെ പഴമയും പൊരുളും തിരഞ്ഞിറങ്ങി പൊരുളറിയാത്ത ലോകത്തിൻ്റെ ഇത്തിരി കോണിലിരുന്നു കൊണ്ട് ജീവിതത്തിൻ്റെ നശ്വരത കണ്ട മഹാഗുരുക്കന്മാരോട് തർക്കിച്ച് കൊമ്പ് കോർക്കുന്ന ഭ്രാന്തന്മാരാണ് ഇനി ജനിക്കാനിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടാകുമോ? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പറയിപെറ്റ പന്തിരുകുലത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ പ്രമുഖ പണ്ഡിതനായിരുന്ന വരരുചിക്കും പഞ്ചമിക്കും ഉണ്ടായ മക്കളിൽ അഞ്ചാമനായി പിറന്ന കുഞ്ഞിനെ കാട്ടിലുപേക്ഷിക്കുകയും പാലക്കാട് ചെത്തല്ലൂരുള്ള നാരായണത്ത് മനയിലുള്ളവർക്ക് ലഭിക്കുകയും പിന്നീട് അദ്ദേഹം പഠനത്തിനായി തിരുവേഗപ്പുറയിലേക്ക് എത്തിയതായിട്ടുമാണ് ചരിത്രം. ഭ്രാന്താചലമെന്ന ഒറ്റ ശിലാകൂടത്തിലെ ഒരിക്കലും വറ്റാത്ത ചെറുതടാകങ്ങളും ഭ്രാന്തൻ്റെ നിർമ്മിതികളായോ ഭൂതഗണങ്ങളുടെ നിർമ്മിതികളായോ വിവക്ഷിക്കപ്പെടുന്നു. ചെമ്പകവും കണിക്കൊന്നയും തണലിട്ട ഭ്രാന്തൻ പാറയിൽ കോളാമ്പിയും മന്ദാരവും കനകാംബരവും പൂവിട്ട് നിൽക്കുന്നു. 25 അടിയോളം ഉയരത്തിലുള്ള ഈ പാറയുടെ മുകളിൽ നാറാണത്ത് ഭ്രാന്തൻ തപസ് ചെയ്ത് ഭഗവതിയെ പ്രത്യക്ഷപ്പെടുത്തിയതായും ഭ്രാന്തൻ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഭ്രാന്തനെ ചങ്ങലക്കിട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന കാഞ്ഞിരമരവും മരത്തിൽ ചുറ്റിപ്പിണഞ്ഞ ചങ്ങലയും ഇന്നും നിലനിൽക്കുന്നു. ചരിത്രവും വിശ്വാസവും തള്ളിപ്പറയുന്നവർക്ക് തെളിവായി കുറച്ചു കാലം കൂടി ചങ്ങലക്കണ്ണികൾ വെളിപ്പെട്ട് നിൽക്കും. പിന്നെ ചങ്ങലയെ തൻ്റെ ശരീരമായി ചേർത്ത് പൊതിഞ്ഞ മരത്തിലേക്ക് ഉൾച്ചേർന്ന് ചങ്ങലപ്പിടുത്തവും കെട്ടുകഥകളായി വിസ്മൃതിയായേക്കും. മന്ത് വന്ന് വീർത്ത കാലുകളിൽ ചങ്ങലയിട്ട് തന്നെ തളച്ചവരോട് ഈ കാഞ്ഞിരച്ചോട്ടിലിരുന്ന് ഇരുമ്പുരഞ്ഞ് വ്രണമായ വേദന അവഗണിച്ച് ഭ്രാന്തൻ ഉറക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവും, എനിക്കോ നിങ്ങൾക്കോ ഭ്രാന്തെന്ന്.
താനൊഴികെ എല്ലാവർക്കും ഭ്രാന്താണെന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകാതെ പോയ നാറാണത്ത് ഭ്രാന്തന്റെ ഉയർന്ന ചിന്തകളുടെ പ്രതിഫലനങ്ങളും അലർച്ചകളും അലയടിച്ച താഴ്വരകളിൽ ഗ്രാമം പരന്നു കിടക്കുന്നു. തടിയിൽ തീർത്ത കാലിന്റെ രൂപങ്ങൾ സമർപ്പിച്ച് ആഗ്രഹപൂർത്തിക്കായി ഭക്തജനങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുന്നു. ഒറ്റക്കരിങ്കൽ കുന്നിന് മുകളിലും വറ്റാത്ത ക്ഷേത്രക്കുളവും ചെറുതടാകങ്ങളും മനുഷ്യന്റെ ചിന്തകൾക്ക് മുകളിലാണ് പ്രകൃതിയെന്ന അത്ഭുതമെന്ന് നിശബ്ദമായി പറയുന്നു. സായന്തനത്തിന്റെ ചായക്കൂട്ടുകളിലേക്ക് ഇരുൾ പടർന്നിറങ്ങുന്നു. ഭ്രാന്തന്റെ നോവുകൾ കണ്ടറിഞ്ഞ പാറമുകളിൽ മഞ്ഞ് വീണു തുടങ്ങുന്നു. ഇനിയും വരച്ചു പൂർത്തിയാക്കാത്ത ചിത്രം പോലെ വാനം ചുവപ്പണിയുമ്പോൾ ആകാശത്തിലൂടെ ഒരു ഒറ്റപ്പക്ഷി അകലേക്ക് പറക്കുന്നു. താഴ്വരയിലെ കരിമ്പനകളിൽ ചേക്കേറി തുടങ്ങിയ മയിലുകൾ ചിലയ്ക്കുന്നു. ഗ്രാമകഥകൾ ഇനിയും പറയാനുണ്ടെന്ന് പറഞ്ഞ് ദൂരെ ഭ്രാന്താചലം ഇരുളിനെ ഒളിപ്പിച്ചു തുടങ്ങി.